ഇത് ആ രൂപത്തിലാണ് എസ് എസൻസിന്റെയും അതുപോലെ തന്നെ കോളാമ്പിയിലൂടെയൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അവരിത് ആഘോഷിക്കുകയാണ്. ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഇവര് ആരുടെ കയ്യിൽ നിന്ന്? എക്സ് മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്നോ അതോ നിരീശ്വരവാദികളുടെയോ യുക്തിവാദികളുടെയോ ജൂതന്റെയോ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങിക്കൊണ്ടാണ് ഈ ചെങ്ങായിയൊക്കെ ഈ പറയപ്പെട്ട ക്യാമറയും തൂക്കി പിടിച്ചുകൊണ്ട് ഈ രൂപത്തിൽ ഇസ്ലാമിനെ
മൊയ്തീൻ സാഹിബിനെ നിങ്ങൾ കണ്ടിട്ടുണ്ട്?
ഓ ഞാൻ കണ്ടിരിക്കുന്നു.
ഉം
നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു.
ഓ ഓ എൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നു, എൻ്റെ കൈ പിടിച്ച് ഓരോ
പുലിമൈദീനെ
എങ്ങനെ അവർ അവരുടെ ഒരു
കാര്യം. ഒരു തടിച്ചൊരു മനുഷ്യനാ, ചെറുങ്ങനെ ഒരു വെള്ള നേരത്തെ താടിയൊക്കെ ആയി.
ആ നല്ല തടിയുണ്ട്.
ആ നല്ല തടിയുണ്ട്, നല്ല നല്ല പിന്നെ പുകലയും
ആ
ആ ആ സുന്നത്താണ്, ചുറ്റും വലി സുന്നത്താണ്.
വെത്തിലയും അടക്കയും നല്ലോണം മുറുക്കും, ചുരുട്ടും വലിക്കും. മുറുക്കുന്നേ കൂടി ചുരുട്ടും വലിക്കും.
ഇവരാവൂലേ പാപ്പാരെ?
ഭയങ്കര സി എം പറഞ്ഞിരിക്കുന്ന നൂറ് ഈക്കമാര് വന്നാലും ഈ മാന്റെ മർത്തബയിലേക്ക് എത്തൂല.
ഉം
നൂറ് ഇ കെ
നൂറ് ഈക്കമാര് ഒരുമിച്ച് കൂടി വന്നാലും
ഒരു പുലി ഒരു പുലിമൊയ്തീൻ സാഹിബ് ആവൂല
ആവൂല. സി എം പറഞ്ഞതാ.
അല്ലേ? നിങ്ങൾ കേട്ടതാ?
ആ ആ ആ കേട്ടാ. ആ ഏ ഉം
നൂറ് ഇ കെ വന്നാലും ഒരു പുലിമൊയ്തീൻ സാഹിബ് ആവൂല.
വീണ്ടും വീണ്ടും പറയാ. ഉം ഉം
ആവൂല. അത്രക്കും പവറുണ്ട് സാഹിബ്.
ഉം അവരെ ഷെയ്ഖിന് അങ്ങനെ വീട്ടിൽ വന്നു.
ഒരു ഒന്നര കാന്തപുരം വന്നാലോ?
ആ
ഉം വീട്ടിൽ വന്നിങ്ങനെ
വീട്ടിൽ വന്നതിന് ശേഷം സി എം വലിയുള്ളാനെ സി എം വലിയുള്ളാന്റെ സി എം വലിയുള്ളാന്റെ ഷെയ്ഖാണല്ലോ, അവരുടെ തർബിയത്ത് നിങ്ങൾ കണ്ടതല്ലേ?
ആ അതെ അതെ ആ അവ സി എമ്മിനെ വിളിച്ച്
എങ്ങനെ?
ഉം
ആ
അബൂബക്കർ എവിടെ വാങ്ങുന്നു
ഉം
ആ ആ
പേരാ വിളിക്കുക. അങ്ങനെ സി എം വേഗം കോണി ഇറങ്ങി വന്ന്
പേരല്ലാണ്ട് പിന്നെ വല്യപ്പാന്ന് വിളിച്ചാൽ മതി.
ആ
അങ്ങനെ സാഹിബിന്റെ മുമ്പിൽ ഇങ്ങനെ പറിച്ചിട്ടാ
ഉം
ആ
സി എം. അങ്ങനെ പിന്നെ മുമ്പ് തന്നെ സാഹിബ് ഈ മുറുക്കി തുപ്പുന്നതും കാപ്പും എല്ലാം ഉള്ള വലിയൊരു തളിക ഉണ്ട്.
ഉം ഉം ഉം
ഉം
ആ തളിക നിറയേണ്ട സാധനം
ഉം
ഉം
സി എമ്മിനെ പറഞ്ഞു കുടീന്ന്, എടുത്ത് കുടീന്ന് സാധനം
ഏയ്
ഷെയ്ഖിനടുത്ത്. ആ
സി എം എടുത്തിട്ട് അത് കുടിച്ച്, നമ്മളാരും കുടിച്ചാൽ തീരൂല, അത്രക്കുണ്ട്.
ഉം
കുടിച്ച് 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 വലിയ
വലിയ പാത്രത്തില.
ആ വലിയ പാത്രത്തിലാ
വലിയൊരു തളികല.
അന്ന് നിങ്ങളുണ്ടോ വീട്ടില്?
കുക്കറി കഞ്ഞിയല്ലേ?
ആ ഞാൻ എന്തൊക്കെ കണ്ടാലേ
അല്ല
ആ
ഞാൻ ഇത് കുടിക്കുന്നൊക്കെ ശരിക്ക് കണ്ടതാ.
ജീരകഞ്ഞി.
ആ ആ
ആ ഇങ്ങനെ ഈ വലിയ തളിക ഇങ്ങനെ രണ്ട് കൈയും കൂടി ഇങ്ങോട്ട് എടുത്തിട്ട് നമ്മളാരും കുടിച്ചാൽ തീരൂല, അത്രയ്ക്കും സാധനമുണ്ട്.
ആണമ്മ വലിയ കറാമത്താണ്. ആ ആ നമ്മ കുടിച്ചാ തീരൂല അത്.
കുടിച്ച് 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 അവസാനം നാവിട്ടിങ്ങനെ നക്കലോടി.
ആ എന്നിട്ട് എന്നിട്ട് കുടിച്ചിക്കത്രേ.
അവർക്ക് അങ്ങനത്തെ ഒരു അത് കുടിക്കുന്നതിലൊരു ബുദ്ധിമുട്ടേ
ഒരു മുത്തിന് സി എമ്മിനുണ്ടായില്ല.
ഏ എന്ത് ബുദ്ധിമുട്ട്, പിരാന്തല്ലേ?
എന്നിട്ട് അവസാനം കുടിച്ചു തീർന്ന നക്കി നക്കി അവസാനം പറഞ്ഞു അവിടെ കിടന്നു.
കുടിച്ച മാത്രല്ല നക്കുകയും ചെയ്തു എന്നുള്ളതാണ്.
സി എം അല്ല സാഹിബ് കട്ടിലിന്റെ മുകളിലുണ്ട്,
നക്കികള്
ഉം
നിലത്ത് സിമെന്റിന്റെ മുകളിൽ അവിടെ കിടക്കാൻ പറഞ്ഞു സി എമ്മിനോട്, അവിടെ കിടന്നോന്നാണ്.
ആ ആ
ഉം ഫിറ്റായിട്ടുണ്ടാവും.
അങ്ങനെ എത്രയോ ആളുകൾ പായ കൊണ്ടിട്ട് കൊടുക്കാൻ സാഹിബ് പറഞ്ഞു അനങ്ങാൻ പറ്റൂല, അവിടെ കിടക്കട്ടെ എന്ന്.
ഉം ഉം
ഉം
അങ്ങനെ എന്റെ ക്യാപ്പയൊക്കെ വന്നിട്ട് പറഞ്ഞൊരു ഒരു മുറുക്ക് വെള്ളം കൊടുക്കട്ടെ, ഒരു മുറുക്ക് വെള്ളം കൊടുക്കട്ടെ,
എന്താ?
എന്താ മരിച്ചാൻ പോവുക?
അനങ്ങാൻ പറ്റൂല, വെള്ളം കൊടുക്കാൻ പറ്റൂല.
ഉം ഉം
അക്കടക്കം ഒരു പതിനഞ്ച് ദിവസം കിടന്നത്
പതിനഞ്ച് ദിവസം.
രണ്ടു ദിവസം കുറക്കാൻ പറ്റുമോ മൂല്യരെ?
ദിവസം ഒരു വെള്ളവും.
അത് നിങ്ങളുടെ വീട്ടിൽ വെച്ച ഈ സംഭവം ഉണ്ടാവുന്നു.
ആ എന്റെ വീട്ടിൽ ഞാനൊക്കെ കണ്ടതാ.
യു കെ മജീദ് ഉസ്താദ് ഇത് പ്രസംഗത്തിൽ പറയുന്നുണ്ട് ഈ സംഭവം.
ആ ആ ആ അതെ.
അതിന് സാക്ഷിയായ നിങ്ങളുടെ വീടാണ്. ആ
അങ്ങനെ ലാസ്റ്റ് ഞാനൊക്കെ എത്രയോ സ്കൂളിൽ പോകാൻ നിൽക്കുന്നു, ഇത് മരിച്ചു വന്നിട്ട് സി എം മരിച്ചു വന്നിട്ട് എത്രയോ സ്കൂളിൽ പോകാൻ നിൽക്കുന്നു.
ഏ ശൈഖുന മരിച്ചു പോകുന്ന പേടിച്ചിട്ട് സ്കൂളിൽ പോകേണ്ടിന്ന് അത്രയും കിടപ്പ് അനങ്ങത്തില്ല.
ആ ആ ആ കാലും കൈയിട്ട് ഇങ്ങനെ അടിക്കുക, ഇങ്ങനെ ഉഴച്ച് കളിക്കുക, ശരീരമൊക്കെ മെലിഞ്ഞു മെലിഞ്ഞു മെലിഞ്ഞ് എന്തോ ആയിപ്പോയിക്കുന്നു.
ആ ആ, എന്നിട്ട്
പതിനഞ്ച് ദിവസത്തേക്ക് ഒരു വെള്ളവും ഇല്ല, തീറ്റയുമില്ല, കുടിയില്ല. ആരോ വെള്ളം കൊണ്ടുപോയാൽ പറയും ഇങ്ങനെയൊക്കെ.
ആ ഒന്നര മാസങ്ങള് കുടിച്ചുകൂടല്ലോ.
സാഹിബിന്റെ സമ്മതമില്ലാത്ത ഞാൻ കുടിക്കൂല. പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ സാഹിബ് പറഞ്ഞൊരു ഗ്ലാസ് പാല് കൊണ്ടുവരണം.
ഉം
അങ്ങനെ പാല് കൊണ്ടുവന്ന് സാഹിബ് അതിലേക്ക് ഒന്നങ്ങ് ഊതി ഉപ്പേരിയിൽ അത് സി എമ്മിനെ എല്ലാവരും കൂടി താങ്ങി പിടിച്ച് സി എം രണ്ട് കൈ കൊണ്ടും പിടിച്ചു.
തുപ്പി തുപ്പി തുപ്പി.
അതിന്റെ ശേഷം പറഞ്ഞ് കുളിച്ച് ശുദ്ധിയായി സംസാരം തുടങ്ങിക്കോന്നാണ്.
കുളിച്ച് ശുദ്ധിയായി
ആ സംസാരം തുടങ്ങിക്കോന്നു.
എന്താല്ലേ?
ആ
ആ,
അപ്പൊ ഞങ്ങൾ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് ശരിക്കേണ്ടതാ.
അതെ അതെ.
ഒരു ഉളുപ്പില്ലാണ്ട് എത്രയും നാളും പ്രായമായാലോ എമ്മാരി നോണയാണ് ഈ പറയണത്. പതിനഞ്ച് ദിവസം ഒരൊറ്റ കടത്താണ്ട് കടന്നു എന്നാ പറഞ്ഞത്. ഓക്കെ, കോളാമ്പി തളികയിലാക്കിയിട്ട് ചുരുട്ടും അതുപോലെ തന്നെ വെറ്റില അടക്കം മുറുക്കാനൊക്കെ പാടിട്ട് അതൊക്കെ പാടെ തുപ്പിയിട്ട്, ഇത് മുമ്പ് കാണിച്ച ഒരു മറ്റൊരാൾ പറഞ്ഞ ഒരു കഥയാണ് അത്. ഇവിടെ എത്തിയപ്പോ ഇയാൾ ആ അയാളുടെ വയലിൽ കേട്ടിരുന്നു കൊണ്ടോ അതങ്ങോട്ട് പറഞ്ഞിരിക്കുകയാണ്. അന്ന് കോളാമ്പിയായിരുന്നു, ഇന്ന് കോളാമ്പി അല്ല, തളികയായിട്ടുണ്ട്, മാറിയിട്ടുണ്ട്. എന്തായാലും ഇയാളുടെ വീട്ടിൽ തന്നെയാണ് എന്നുള്ളതുമാണ് പറയുന്നത്. ഇത് റമദാൻ ലാസ്റ്റിൽ കിട്ടിയതാണ്. ഇതിന്റെ മുൻപത്തെ ഭാഗം നമ്മൾ കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരുടെയൊക്കെ പേരിൽ എന്തൊക്കെ നിയമ നടപടികളും വന്നിട്ടുണ്ട്. കാര്യം പച്ച നുണ മറ്റൊരാളെ കുറിച്ച് പറഞ്ഞിട്ട് ആ ആ ഒരു വിഷയം എന്തായാലും ഇനി എടുത്തു പറയുന്നില്ല. അപ്പൊ റമദാനില് ഇജാതി വൃത്തികേട് കേട്ടിട്ട് ആരെങ്കിലും ഛർദിച്ചു പോകുമോ എന്ന് ഭയന്നത് കൊണ്ട് റമദാനിൽ കാണിക്കാതെ മാറ്റിവെച്ചതാണ്. എന്ത് നുണയാണ് ഇവർ പറയുന്നത്? ഇനി നുണയല്ലാതെ സത്യമാണെന്ന് തന്നെ വെക്കുക. ഒരു ഔലിയയുടെ കറാമത്താണോ ഇതൊക്കെ? പൂലിമൈദീൻ തുപ്പിയതും കഫം കാർക്കിച്ചതും ഒക്കെ അതിങ്ങനെ മടമടാന്നിങ്ങനെ ഏ പോത്തും എരുമയൊക്കെ കാടിവെള്ളം കുടിക്കൂലേ, അതുപോലെ ഇങ്ങനെ വലിച്ചു കുടിച്ചിക്കുക അത്രേ. എന്തിനായിട്ടാണ് എന്റെ കാക്ക എത്രയും നാളും പ്രായമായിട്ട് ഇജാതി നുണയും പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ നടക്കണേ? ഇനി ഇങ്ങനെ നടന്നു വെച്ചാൽ തന്നെ ഒരു മാനസിക രോഗി ആരുടെങ്കിലും കോളാമ്പിയോ കക്കൂസോ കുടിച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് ഈ ഉമ്മത്തിനെ, ഈ എത്തിസ്റ്റുകളുടെയും ഇസ്ലാം വിരോധികളായ എക്സ് മുസ്ലിങ്ങളുടെയൊക്കെ ഇടയിലേക്ക് ഇതിങ്ങനെ കൊണ്ടിങ്ങനെ കൊട്ടിക്കൊടുക്കാൻ ഒരു ഉളുപ്പുമില്ല നിങ്ങക്ക്. ചോദിക്കാതിരിക്കാൻ കഴിയില്ല. ഇത് ആ രൂപത്തിലാണ് എസ് എസൻസിന്റെയും അതുപോലെ തന്നെ കോളാമ്പിയിലൂടെയൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അവരിത് ആഘോഷിക്കുകയാണ്. ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഇവര് ആരുടെ കയ്യിൽ നിന്ന്? എക്സ് മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്നോ അതോ നിരീശ്വരവാദികളുടെയോ യുക്തിവാദികളുടെയോ ജൂതന്റെയോ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങിക്കൊണ്ടാണ് ഈ ചെങ്ങായിയൊക്കെ ഈ പറയപ്പെട്ട ക്യാമറയും തൂക്കി പിടിച്ചുകൊണ്ട് ഈ രൂപത്തിൽ ഇസ്ലാമിനെ, ഇസ്ലാമിലത്തെ ഒരു ഔലിയയുടെ കഥയത്ര ഇത്. ആ മുറുക്കാൻ ചണ്ടിയും പിന്നെ അതുപോലെയുള്ള വേസ്റ്റുകള്, വേസ്റ്റ് ക്ലോസറ്റിക്ക് കളയേണ്ട സാധനങ്ങൾ എടുത്തിട്ട് മോന്തി കുടിച്ചു എന്നാ പറയണത്.
ഇതുപോലെയുള്ള കറാമത്തും പറഞ്ഞുകൊണ്ട് നിങ്ങൾ നിങ്ങൾ ഔലിയാക്കന്മാരെ എങ്ങണ്ടാണ് എന്റെ പൊന്നാര മുസ്ലിയാക്കന്മാരെ കൊണ്ടെത്തിക്കാൻ പോണത്? ഇവരെയൊക്കെ കടിഞ്ഞാണിട്ടിട്ടില്ലെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്നത് എന്തോ ഒരു ജാഗ്രതാമാരുടെ മതമാണെന്ന് കരുതിയിട്ട് ആളുകള് ഇതിനെ പുച്ഛിച്ചു തള്ളുമെന്നുള്ളത് മറക്കാതിരിക്കുക. ഇസ്ലാമിന്റെ പേരിൽ വെള്ളയും വെള്ളയിട്ടിട്ട് വെള്ളക്കെട്ടും കെട്ടിയിട്ട് ജീവിക്കുന്ന, ഉപജീവനം ഇസ്ലാമാക്കി മാറ്റിയിട്ടുള്ള ആളുകളെ നിങ്ങൾ ചിന്തിക്കുക, തിരിച്ചറിയുക. ഇതുപോലെയുള്ള വൃത്തികേടുകളുമായിട്ട് നടക്കുന്ന ആളുകളെ നിങ്ങൾ തന്നെ തടയിടേണ്ടതുണ്ട്, നിലയ്ക്ക് നിർത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് പറയുവാനുള്ളത്.
പുലി മൊയ്തീൻ ആ പുലിത്തോലും ധരിച്ചിട്ട് നടന്നു തന്നെ ഒരു കുരിപ്പുണ്ടല്ലോ, ഇയാളെ വഷളാക്കി സി എം മടവൂരിനെ കേടിരുത്ത മനുഷ്യൻ. പുലിമൊയ്തീന്റെ മുമ്പിൽ കഠിന റിയാള, അതായത് തപസ്സനുഷ്ഠിച്ച കാലഘട്ടം ഒരു അഞ്ചെട്ട് കൊല്ലം ഉണ്ടായിരുന്നു എന്നാ പറയണത്. ആ കാലഘട്ടത്തിലാണ് സ്വന്തം ഉമ്മ സലാം പറഞ്ഞിട്ട് മടക്കാതിരുന്ന കാലഘട്ടം ഇയാള്. അന്ന് ഇയാളിങ്ങനെ പുലിമൊയ്തീന്റെ മൂട് മണത്തങ്ങനെ നടക്കുകയാണ്. അപ്പൊ ആ സമയത്ത് പുലിമൊയ്തീൻ കാട്ടിയ പണി എന്ത്? കോളാമ്പി ഉണ്ടാവും, എന്നിട്ട് ചുരുട്ടെങ്ങനെ വലിച്ചും പുലിമൊയ്തീന് ചുരുട്ട് വലിച്ചു കണ്ട് അതിന്റെ ആഷ്, അതിന്റെ ചാരം ഫുള്ള് ആ കോളാമ്പി കണ്ട് തൊട്ടും. എന്നിട്ടാണ് വലിച്ചു വലിച്ച് അതിന്റെ കുറ്റി തൊട്ടും. പിന്നെ ഔലിയാക്കളാകുമ്പോൾ റെഗുലറായിട്ട് ഇങ്ങനെ ചെയിൻ സ്മോക്കർ ആയിരിക്കും, അങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുമല്ലോ ചുരുട്ട്. നിസ്കാരം നോൻപ് ചെയ്യും, ചുരുട്ടൊക്കെ വലിക്കും. ആ ചുരുട്ട് വലിച്ച കുറ്റിയൊക്കെ പാടെ അതും കോളാമ്പിക്ക്. രണ്ട് ചാരം, ചുരുട്ടിന്റെ കുറ്റി, പിന്നെ മൂക്കങ്ങോട്ട് ചേഞ്ചിട്ടുള്ള മൂക്കള മൂന്ന്, പിന്നെ കാർക്കിച്ച് തുപ്പിയ കഫം നാല്. ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡി ആയിട്ട് സാധനം തിന്നാനുള്ള സാധനങ്ങളൊക്കെ റെഡിയായി, ചേരുവകളൊക്കെ റെഡിയായി. ഇനി അത് ടേസ്റ്റ് കൂടാൻ വേണ്ടി ഒന്ന് കുറച്ച് വെളിച്ചെണ്ണ ഇട്ടിട്ട് കടുക് പൊട്ടിച്ചിട്ട് കുറച്ച് പിന്നെ കറിവേപ്പിൻ്റെ ഇട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പിന്നെ എന്താണ് പറയുക, കുറച്ച് അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും കിസ്മിസും ഒന്നും ഇടേണ്ട കാര്യമില്ല, അല്ലാതെ ഇവിടെ കുടിക്കാൻ റെഡിയാണ്. ഇതൊക്കെ റെഡിയാക്കി ഇവിടെ കുത്തി കലക്കിയിട്ട് നല്ല കഷായ പരുവത്തിലാക്കിയിട്ട് അബോക്കരെ ഇവിടെ വന്നാ എന്നറിയും. അപ്പൊ അബോക്കര് അവിടെ ഉണ്ടല്ലോ, മാനസിക രോഗി അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, അബോക്കര് അവിടെ വണ്ടി വണ്ടി ചെല്ലും, എന്നാ അവിടെ കുടിച്ചൂടെ അറിയും. ഒറ്റ വലിയ മോന്തല്. ഇത് അടപ്രഥമനല്ലേ കുടിക്കണം കേട്ടോ, മനസ്സിലാക്കണം. കേട്ട് വരുമ്പോൾ ഇതെന്താണ് ഇപ്പൊ ഇതിലിട്ടെന്ന് മറന്നു പോകരുത്. അടപ്രഥമനല്ല, ഇവിടെ കഫപ്രഥമൻ, മൂക്കളപ്രഥമൻ, ഇതൊക്കെ പാടാണ് കുടിച്ചു. ആര്? madavoor. അയാൾക്ക് തലക്ക് വെളിവില്ലായിരുന്നു എന്നുള്ളത് ഇതിലും വലിയ തെളിവിഞ്ഞ് വേറെന്താ വേണ്ടത്? ഇത് കൗമിന് മുമ്പിൽ പറഞ്ഞു കൊടുക്കാണ്, മുന്നിലേക്കാണ് ഇല്ല പോരിശേറ്റ്. നിങ്ങൾക്കറിയാം സുഹൃത്തുക്കളെ, ഈ കൗമ്, ഈ അന്ധവിശ്വാസികളെ കൗമുണ്ടല്ലോ, ഇത് അത്രത്തോളം തലച്ചോറ് വറ്റി വരേണ്ട ഒരു വിഭാഗം. യഥാർത്ഥ വിശ്വാസത്തിനാണ് വഴി വെച്ച് തെറ്റിപ്പോയി കഴിഞ്ഞാണ്ടല്ലോ ഇവർ എന്തും ചെയ്യും. രക്തം കുടിക്കും, കഫം കുടിക്കും, മലം കുടിക്കും, മൂത്രം കുടിക്കും, മൂക്കളയും കുടിക്കും, എല്ലാം കുടിക്കും. അത് ലോകത്ത് എല്ലായിടത്തും ഒരു സ്വഭാവമാണ് ഈ ഖുറാഫികൾക്ക്, അന്ധവിശ്വാസി അന്ധവിശ്വാസികൾക്ക്.